നമസ്കാരം, ഞാൻ neju bharatham. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് Jeethu Joseph സംവിധാനം ചെയ്യുന്ന നേര് എന്ന സിനിമയെക്കുറിച്ചാണ്.
Police station. പറഞ്ഞ സാക്ഷിയോട് എങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. You keep quiet and sit. നിങ്ങളുടെ ഈ കഥ കോടതി വിശ്വസിക്കാത്തതിന് ഞാൻ എന്ത് ചെയ്യാൻ?
അപ്പൊ നമ്മൾ ഈ കേസ് ജയിക്കില്ല അല്ലേ സർ?
നേര് എന്ന സിനിമ എങ്ങനെ വ്യത്യസ്തമായിരിക്കുന്നു എന്ന് കാണാനാണ് ഞാൻ കൗതുകത്തോടെ കാത്തിരിക്കുന്നത്. കാരണം ഇതിൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ ഇതൊരു പീഡന കേസാണ് വിഷയം കൈകാര്യം ചെയ്യുന്നതെന്ന് മനസ്സിലായി. അപ്പോൾ അത് പീഡന കേസാണെങ്കിൽ അതെങ്ങനെ മറ്റുള്ള സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മളിലേക്ക് എത്തിക്കുന്നു എന്നറിയാൻ വളരെ കൗതുകകരമായി കാത്തിരിക്കുന്ന ഒരു വക്കീലാണ് എന്നാണ്. അപ്പോൾ ഒരു വക്കീൽ തിരക്കഥ എഴുതി ഒരു കോടതി നമ്മുടെ മുമ്പിൽ എത്തുമ്പോൾ എന്തായാലും കുറച്ചു കുറച്ചും കൂടി സത്യസന്ധത കാണും. കോടതി നമ്മളിലേക്ക് എത്തിക്കുമ്പോൾ അത് എത്തിക്കേണ്ട രീതിയിൽ തന്നെയാണ് മറ്റുള്ള സിനിമകളിൽ കാണുന്ന കോടതി അല്ലായിരിക്കും നമ്മൾ കാണുന്നത് എന്നുള്ള ഒരു കൗതുകം കൂടി ഈ സിനിമ കാത്തിരിക്കാൻ സിനിമ കാണാൻ കാത്തിരിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഏതായാലും സിനിമ അടുത്തുള്ള തിയേറ്ററിലുണ്ട്, നിങ്ങളെല്ലാവരും പോയി കാണുക. ഞാൻ നിങ്ങളുടെ സ്വന്തം neju bharatham.
Neju Bharatham WhatsApp ഒമ്പത് നാല് നാല് ഏഴ് എട്ട് നാല് മൂന്ന് ഏഴ് നാല് പൂജ്യം.
Neju Bharatham YouTube N E J U Neju B H A R A T H A M Bharatham.